സ്വഹാബി വര്യൻ നബിതങ്ങൾക്ക് മുന്നിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തങ്ങൾ ചോദിച്ചു, എന്തിനാണ് കരയുന്നത്? അപ്പോൾ ആ പ്രിയപ്പെട്ട സ്വഹാബി വര്യൻ പറഞ്ഞ മറുപടി നമുക്കൊക്കെ ചിന്തിക്കാൻ അർഹതയുള്ള വരികളാണ്. ആ സ്വഹാബി പറഞ്ഞു, തങ്ങളെ, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മദീന പള്ളിയിലേക്ക് നേരത്തെ വരുന്നത് തങ്ങളുടെ മുഖം കാണാനാണ്. ഈ പള്ളിയിൽ നിന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ തങ്ങൾ വീട്ടിൽ പോകുന്നത് കൊണ്ടാണ് പോകുന്നത്. അത്രയും തങ്ങളോട് മഹബത്താണ്. പക്ഷെ എനിക്കിപ്പോൾ ഒരു പേടി, തങ്ങളെ ഞാൻ മരിച്ച്, ഞങ്ങളെല്ലാം മരിച്ച് വഫാത്തായി കഴിഞ്ഞാൽ മഹ്ശറ വനസഭയിലെത്തുമ്പോൾ തങ്ങളൊക്കെ വലിയ ഉന്നതമായ സ്ഥാനത്തായിരിക്കുമല്ലോ, അന്ന് ഈ പാപിയായ എന്നെ എനിക്ക് തങ്ങളെ കാണാൻ കഴിയില്ലല്ലോ നബിയെ എന്ന് പറഞ്ഞ് കണ്ണീരൊലിപ്പിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത മറുപടി കേട്ടോളൂ പ്രിയ. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന ബിറിദല്ലാഹി അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബ് നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അവൻ ഇഷ്ടപ്പെട്ടതായി സ്വീകരിക്കുമാറാകട്ടെ. വിശ്വാസികളെ, പത്ത് ആയത്തുകൾ നമ്മൾ സൂറത്തുൽ വാഖിയയിൽ നിന്ന് പരിചയപ്പെട്ടു. ഇൻഷാ അല്ലാഹ് ഇന്ന് പതിനൊന്നാമത്തെ ആയത്ത് മുതൽ പതിനാലാമത്തെ ആയത്ത് കൂടിയ മൂന്നായത്തുകളാണ് പരിചയപ്പെടുത്തുന്നത്. അള്ളാഹു തആല നമുക്ക് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ വാഖിയയുടെ ആ പത്ത് ആയത്തുകളിൽ പ്രമേയം നമ്മൾ പറഞ്ഞിരുന്നു. മൂന്ന് വിഭാഗം ആളുകളായിട്ട് ലോകത്തുള്ള ജനങ്ങളെല്ലാം തരംതിരിക്കപ്പെടും. അതിൽപ്പെട്ട ഒന്നാമത്തെ വിഭാഗത്തെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, അർഷിൻ്റെ മുൻവശത്ത് അസ്ഹാബുൽ യമീനോട് ചേർന്ന് കൊണ്ട് നിൽക്കുന്നൊരു കൂട്ടം വിഭാഗം ആളുകൾ, അവരെക്കുറിച്ചാണ് ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത്. അസ്സാബിഖൂൻ അസ്സാബിഖൂൻ, നന്മയിൽ മുന്നേറിയിരുന്ന ആളുകൾ. അസ്സാബിഖൂൻ, അവർ റബ്ബിൻ്റെ റഹ്മത്തിലേക്ക് മുൻകടക്കുന്നവരാണ്. സുബ്ഹാനല്ലാഹ്, മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ സാബിഖീങ്ങൾ ആരാണെന്ന് കുറേ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. ചെറിയ രണ്ട് മൂന്ന് വിശദീകരണമാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഉമുസ്സാബിഖൂന ഇലാ സ്വലവാത്തിൽ ഖംസ്, അഞ്ചു വക്ത നിസ്കാരങ്ങളിലേക്ക് നേരത്തെ പോയിരുന്ന ആളുകളാണ് അവർ. സുബ്ഹാനല്ലാഹ്, മഹാനരാകുന്ന ഉസ്മാൻ ബിൻ അബീ സൗദ എന്നവർ പറയാണ്, ഈ ആയത്തിങ്ങനെ ഓതിയിട്ട് തൻ്റെ ശിഷ്യർക്ക് വിശദീകരിച്ചു കൊടുക്കുന്നിടത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അവലുഹും റവാഹൻ ഇലൽ മസ്ജിദ്, പള്ളിയിലേക്ക് ആദ്യം പോകുന്ന ആളുകളാണ് അവർ, സാബിഖീങ്ങളായ ആളുകൾ. അള്ളാഹു തആല നമുക്കതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഇന്ന് പള്ളികളൊക്കെ നേരത്തെ വരുന്ന ആളുകളെ കൊണ്ട് നിബിഡമാകുന്ന പ്ര പ്രവണതയിൽ നിന്ന് വല്ലാതെ ബേക്കോട്ടടിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഈ തഫ്സീർ നമുക്ക് പ്രതീക്ഷാവഹമാണ്. അള്ളാഹു തആല നമുക്കതിനുള്ള ഭാഗ്യം തുറന്നു തരുമാറാകട്ടെ. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, വസ്സാബിഖൂന സാബിഖൂൻ ഉലായിക്കൽ മുഖറബൂൻ, അവരാണ് റബ്ബിൻ്റെ സാമീപ്യം കരസ്ഥമാക്കിയവർ. സുബ്ഹാനല്ലാഹ്, അവരെക്കുറിച്ച് നമുക്കറിയാം, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അവിടുന്ന് നന്മയിൽ മുന്നേറിയതുപോലെ ഒരാൾക്കും അദ്ദേഹത്തെ കവച്ചു വെക്കാൻ സാധിച്ചിരുന്നില്ല. സാക്ഷാൽ ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന വലിയ മഹാൻ, അറിയില്ലേ, രണ്ടാമത്തെ ഖലീഫ, അവിടുന്ന് മഹാനരാകുന്ന സിദ്ദീഖുൽ അക്ബറിനെ എനിക്ക് വെട്ടിക്കണം എന്ന നിർബന്ധത്തോടുകൂടെ അദ്ദേഹം ഒരിക്കൽ നബിതങ്ങൾ ഒരു ധർമ്മം കൊടുക്കുന്ന കൊണ്ടുവരാൻ ആവശ്യപ്പെട്ട സമയത്ത് ഉളരിപ്പോയിട്ട് ഇന്നത്തെ ദിവസം സിദ്ദീഖുൽ അക്ബറിനെ പരാജയപ്പെടുത്തണമെന്ന് കരുതിയിട്ട് വന്ന സംഭവം നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, അതിൽ കാണാൻ കഴിയും സിദ്ദീഖുൽ അക്ബർ തങ്ങൾ കൊണ്ടുവന്നതിനേക്കാളും ഉമർ ബിൻ ഖത്താബ് തങ്ങൾ കൊണ്ടുവന്നു. പക്ഷേ തങ്ങൾ ചോദിച്ചു, യാ ഉമർ, ഇനി എന്താ ബാക്കിയുള്ളത്? അപ്പം പറഞ്ഞു, തങ്ങളെ ഇതുപോലെ അവിടെ ബാക്കിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ചോദിക്കുന്നുണ്ട് സിദ്ദീഖുൽ അക്ബർ തങ്ങളോട്, നിങ്ങൾ എന്താണ് ബാക്കി വെച്ചത്? അവിടുന്ന് പറഞ്ഞു, തങ്ങളെ എൻ്റെ വീട്ടിലൊന്നുമില്ല, ഇന്ന് അള്ളാഹും തങ്ങളും മാത്രമാണ് എന്ന് പറഞ്ഞ ആ വിനയത്തിൻ്റെ വാക്കിൽ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ അവിടുന്ന് പറയാണ്, ആ അർപ്പണ ബോധത്തിൻ്റെ മുന്നിൽ ഞാൻ ആകെ എനിബിയനായി പോയി. ഇല്ല, സിദ്ദീഖുൽ അക്ബർ തങ്ങളെ മറികടക്കാൻ മാത്രമുള്ള നന്മ എൻ്റെ പക്കലില്ല എന്ന് സാക്ഷാൽ ഇസ്ലാമിലെ രണ്ടാമത്തെ ഖലീഫയാകുന്ന ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പഠിപ്പിച്ചിട്ട് ഉണ്ടെങ്കിൽ സഹോദരന്മാരെ, ഉമർ റളിയല്ലാഹു അൻഹു അടക്കം സിദ്ദീഖ് തങ്ങളടക്കം അതുപോലെ ഉസ്മാൻ അഫ്ഫാൻ തങ്ങളടക്കമുള്ള അലി റളിയല്ലാഹു അടക്കമുള്ള സ്വഹാബികളെ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാം അവരുടെ നന്മകളിൽ അവർ കാണിച്ചിരുന്ന ആ ആ ജാഗ്രത വളരെ വലുതായിരുന്നു. അവരെക്കുറിച്ചാണ് സാബിഖീങ്ങൾ എന്ന് പറയുന്നത്. അള്ളാഹു തആല നമുക്കും അവരുടെ ഓരം പറ്റി സ്വർഗത്തിൽ കിടക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, സാബിഖീങ്ങളായ ആളുകൾ സുല്ലത്തു മിനൽ അവ്വലീൻ, ആദ്യകാലത്ത് കുറേ ആളുകൾ അങ്ങനെ ഉണ്ടായിരുന്നു. നബിതങ്ങളെ നബിതങ്ങളും അവിടുത്തെ അനുയായികളടക്കമുള്ള ആളുകളിൽ കുറേ ആളുകൾ സാബിഖീങ്ങളായിരുന്നു. വഖലീലും മിനൽ ആഖിരീൻ, എന്നാൽ അവസാന കാലത്തും സാബിഖീങ്ങളായ ആളുകളുണ്ട്, നന്മയിൽ മുന്നേറുന്നവരുണ്ട്, നന്മയിലൂടെ ജാഗ്രത നന്മയിൽ ജാഗ്രത കാണിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ വഖലീലുൻ, വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണുള്ളത്. അള്ളാഹു തആല നമ്മൾ ആ കുറഞ്ഞ ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ശേഷം ഖുർആൻ പഠിപ്പിച്ചു. അതിനിടക്ക് ഫീ ജന്നാത്തി നഈം, സാബിഖീങ്ങളായ ആളുകൾ ആരാണെന്ന് പറയും പറഞ്ഞു. അതിനുശേഷം അവർക്ക് സ്വർഗത്തിലുള്ള സ്ഥാനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഫീ ജന്നാത്തി നഈം, സ്വർഗത്തിൽ നഈം എന്ന സ്വർഗത്തിൽ അവർ ആറാടിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷമായിരുന്നു സുല്ലത്തു മിനൽ അവ്വലീൻ വ ഖലീലും മിനൽ ആഖിരീൻ. അവർ ആദ്യം തന്നെ സാബിഖീങ്ങളായ ആളുകളുടെ ശ്രേഷ്ഠത പറഞ്ഞു, പിന്നെ അവർക്ക് സ്വർഗത്തിൽ കിട്ടുന്ന സ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞു, പിന്നെ അവർ ആര് ഏത് എത്ര കണ്ട് ആളുകളുണ്ട് എന്നതാണ് മൂന്നാമത്തെ സ്റ്റേജായിട്ട് സുല്ലത്തു മിനൽ അവ്വലീന വ ഖലീലും മിനൽ ആഖിരീൻ എന്ന ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്ക് ആ സാബിഖീങ്ങളിൽ പെടേണ്ടതുണ്ട്. ഇതൊക്കെ വിശദീകരിച്ചിട്ട് മഹാന്മാർ അവസാനം പറഞ്ഞില്ലേ, നന്മയിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിൽ ആരൊക്കെയാണോ മുൻപന്തിയിൽ കാണി മുൻപന്തിയിലെത്തുന്നത് അവരൊക്കെ സ്വർഗത്തിനു മുൻപന്തിയിലായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പള്ളിയിൽ പോയിട്ടുണ്ടാകും. ആ പള്ളിയിൽ പോയ സമയത്ത് നാം ചെയ്തിരുന്നത്, നമ്മൾ പള്ളിയിലേക്ക് നേരത്തെയാണോ പോയിരുന്നത്, അല്ല വൈകിയാണോ പോയിരുന്നത് എന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അടുത്ത ദിവസമാകുമ്പോഴേക്ക് നമുക്കതിൽ മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരോട്, ശബ്ദം ശ്രവിക്കുന്ന സഹോദരന്മാരോട് നമുക്ക് നന്മയിലൂടെ മുന്നേറി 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 ആ സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ ഓരം പറ്റിയിട്ട് സ്വർഗത്തിൽ പോകാൻ കഴിയണം. ഇരിക്കട്ടെ സഹോദരന്മാരെ, മഹാന്മാരാകുന്ന സ്വഹാബികൾ നിങ്ങൾ ഓർത്തു നോക്കൂ. ഒരു സ്വഹാബി വര്യൻ നബിതങ്ങൾക്ക് മുന്നിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തങ്ങൾ ചോദിച്ചു, എന്തിനാണ് കരയുന്നത്? അപ്പോൾ ആ പ്രിയപ്പെട്ട സ്വഹാബി വര്യൻ പറഞ്ഞ മറുപടി നമുക്കൊക്കെ ചിന്തിക്കാൻ അർഹതയുള്ള വരികളാണ്. ആ സ്വഹാബി പറഞ്ഞു, തങ്ങളെ, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മദീന പള്ളിയിലേക്ക് നേരത്തെ വരുന്നത് തങ്ങളുടെ മുഖം കാണാനാണ്. ഈ പള്ളിയിൽ നിന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ തങ്ങൾ വീട്ടിൽ പോകുന്നത് കൊണ്ടാണ് പോകുന്നത്. അത്രയും തങ്ങളോട് മഹബത്താണ്. പക്ഷെ എനിക്കിപ്പോൾ ഒരു പേടി, തങ്ങളെ ഞാൻ മരിച്ച്, ഞങ്ങളെല്ലാം മരിച്ച് വഫാത്തായി കഴിഞ്ഞാൽ മഹ്ശറ വനസഭയിലെത്തുമ്പോൾ തങ്ങളൊക്കെ വലിയ ഉന്നതമായ സ്ഥാനത്തായിരിക്കുമല്ലോ, അന്ന് ഈ പാപിയായ എന്നെ എനിക്ക് തങ്ങളെ കാണാൻ കഴിയില്ലല്ലോ നബിയെ എന്ന് പറഞ്ഞ് കണ്ണീരൊലിപ്പിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത മറുപടി കേട്ടോളൂ പ്രിയപ്പെട്ടവരെ. അതാ തഖ്വയിൽ മുന്നോട്ട് മുന്നോട്ട് വന്നിരുന്നവർ എന്നോട് അടുത്തടുത്ത് കൊണ്ടിരിക്കും. സഹോദരന്മാരെ, മറ്റൊരു ഹദീസിൽ കാണാം, മഹാനരാകുന്ന മുആദ് റളിയല്ലാഹു അൻഹുവിനെ യാത്രയാക്കുമ്പോൾ അവിടുന്ന് തങ്ങൾ, ഞാൻ നീ മുആദ് നീ മടങ്ങി വരുന്ന സമയത്ത് എൻ്റെ ഖബറിൻ്റെ അരികിലൂടെയായിരിക്കും നടന്നു പോവുക എന്നുള്ള അവിടുത്തെ വഫാത്തിൻ്റെ വാർത്ത അറിയിച്ചുകൊണ്ട് മുആദ് ബിൻ ജബൽ തങ്ങൾ കലഞ്ഞു കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് മുആദ് തങ്ങളോട് പറഞ്ഞു, മുആദ്, നിങ്ങൾ പേടിക്കേണ്ടതില്ല, നിങ്ങൾ എന്തിനു ഭയക്കണം, നിങ്ങൾ എന്തിനു ടെൻഷനാകണം? നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഖിയാമത്ത് നാളിൽ എന്നോട് അടുത്തവർ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ മുആദ്? എന്നിട്ട് തങ്ങൾ പറഞ്ഞു കൊടുത്തു, നിങ്ങളിൽ തഖ്വയിൽ മുൻപന്തിയിലുള്ളവരാണ്. നിങ്ങളെ ഏറ്റവും കൂടുതൽ തഖ്വ കാണിക്കുന്നവരാരാണോ അവരായിരിക്കും എന്നോട് ഏറ്റവും സാമീപ്യമുള്ളവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വാസികളെ, നമ്മൾ തങ്ങളെ കണ്ടിട്ടില്ല, അവിടുത്തെ പുഞ്ചിരിക്കുന്ന പൂമുഖം നമ്മൾ ആസ്വദിച്ചിട്ടില്ല, അവിടുത്തെ ചെഞ്ചുണ്ടുകളിൽ നിന്ന് ആ മണിമുത്തുകൾ നമുക്ക് കോരിയെടുക്കുവാനോ കേൾക്കാനോ സാധിച്ചിട്ടില്ല. മഹ്ശറിലെത്തുമ്പോൾ, സ്വർഗത്തിലെത്തുമ്പോൾ ആ തങ്ങളെ ചാരത്ത് നമുക്ക് എത്തണ്ടയോ വിശ്വാസികളെ? അതുകൊണ്ട് നമുക്കുള്ള ഏറ്റവും വലിയ ലാഭം, നമുക്ക് ഏറ്റവും വലിയ തൗഫീഖ് എന്ന് പറയുന്നത് ആ തഖ്വയിലൂടെ ജീവിക്കുക എന്നുള്ളതാണ്. അള്ളാഹു തആല നമുക്കതിനുള്ള തൗഫീഖ് ഏറ്റിത്തരുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളോട്, ശബ്ദം ശ്രവിക്കുന്നവരോട്, തെറ്റുകൾ ചെയ്യാൻ അവസരങ്ങൾ കിട്ടിയാൽ, തിന്മകൾ ചെയ്യാനുള്ള സാഹചര്യങ്ങളും എല്ലാം ഒത്തിണങ്ങിയാലും അതിൽ നിന്ന് വിട്ടുനിന്ന് ആ തെറ്റുകൾ ചെയ്യാതെ തഖ്വയിലൂടെ മുന്നേറാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണേ, ശ്രമിക്കണേ എന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. എന്നാൽ നമുക്കും ആ സാബിഖ്യങ്ങളിൽ പെടാൻ കഴിയും. തങ്ങളെ ഓരം പറ്റി നമുക്ക് നിൽക്കാൻ കഴിയും. എത്ര സന്തോഷകരമായിരിക്കും. റബ്ബ് നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. വാക്കുകൾ ചുരുക്കുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ക്ലാസ്സുകളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.